ക്രിസ്തു സമ്മാനിച്ച അത്താഴത്തിൻ്റെ ഓർമ്മയാണ് പെസഹ. സ്വന്തം ശരീരവും രക്തവും പകുത്തു നൽകി രക്ഷകൻ വിരുന്നൂട്ടിയ ഓർമ്മയാണ് പെസഹ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 14-15 വാക്യങ്ങൾ. സമയമായപ്പോൾ യേശു ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം ശിഷ്യന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡയനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. വിരുന്നുമേശയിൽ ക്രിസ്തുവിൻ്റെ വിങ്ങലുകൾ കാണാതെ പോയവരാണ് ശിഷ്യർ. ക്രിസ്തു അപ്പമെടുത്തു വാഴ്ത്തി മുറിക്കുമ്പോൾ പഴയ അത്ഭുതങ്ങളെ ഓർത്തിരിക്കണം ശിഷ്യന്മാർ. കാരണം ഈ അപ്പമെടുത്ത് വാഴ്ത്തിയപ്പോഴൊക്കെ അത് പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഈ പെസഹ വിരുന്നിലും അത്ഭുതം കാണുവാൻ അപ്പത്തിലേക്ക് നോക്കിയ ശിഷ്യന്മാർ കാണാതെ പോയത് ക്രിസ്തുവിൻ്റെ കലങ്ങിയ കണ്ണുകളും വേദന നിറഞ്ഞ ഹൃദയവുമാണ്. അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് ഈ പെസഹ രാത്രി എന്ന അറിയാത്ത ശിഷ്യഗണം മുറിക്കുന്തോറും ചെറുതാകുന്ന അപ്പത്തിലേക്ക് നോക്കുകയാണ്. ചെറിയ അപ്പക്കഷണം പകുത്തേകുമ്പോൾ അവൻ പറഞ്ഞു, ഇതെൻ്റെ ശരീരവും രക്തവുമാണ്, എടുത്തു ഭക്ഷിക്കുവിൻ, ഇത് എന്നും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, മനുഷ്യൻ ചെറുതാകാൻ മടിക്കുന്ന ഈ ലോകത്ത് ദൈവം ചെറുതായി കാണിക്കുന്നു. അനന്തരം അവൻ മേലങ്കി അഴിച്ചുമാറ്റി ഒരു അരക്കച്ച കെട്ടി ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യരുടെ പാദം കഴുകിത്തുടയ്ക്കാൻ തുടങ്ങി. നിന്നിലുള്ള അഴുക്കെല്ലാം എൻ്റെ രക്തത്താൽ ഞാൻ കഴുകിക്കളയാമെന്ന ഉറപ്പ് ഈ പാദം കഴുകലിലുണ്ട്. ഒറ്റിക്കൊടുക്കാൻ ഒരുങ്ങുന്നവൻ്റെയും തള്ളിപ്പറയാൻ പോകുന്നവൻ്റെയും സഹന നേരത്ത് ഓടിയൊളിക്കാൻ വെമ്പൽ കൊള്ളുന്നവരുടെയുമൊക്കെ പാദം കഴുകി ക്രിസ്തു ചുംബിക്കുകയാണ്. കണ്ണീർ പൊടിഞ്ഞുള്ള ചുടുചുംബനം കൊണ്ട് ക്രിസ്തു പഠിപ്പിച്ചു, താഴ്ന്നു കൊടുക്കുന്നത് പരാജയമല്ല, വിട്ടുകൊടുക്കുന്നത് ഭീരുത്വമല്ല, മുട്ടുമടക്കുന്നത് നാണക്കേടല്ല, മറിച്ച് ഇത് സ്നേഹത്തിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും സ്വയം ദാനത്തിൻ്റെയും വഴികളാണ് എന്ന്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും സന്യാസ ഭവനങ്ങളിലും പള്ളിമുറികളിലുമൊക്കെ അരക്കച്ചയും താലത്തിൽ വെള്ളവും എപ്പോഴും കരുതി വയ്ക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ആരും തോൽക്കാതിരിക്കാൻ നീ തോൽക്കുമ്പോൾ, ആരുടെയും ശിരസ് കുനിയാതിരിക്കാൻ നീ മുട്ടുമടക്കുമ്പോൾ മറ്റൊരു ക്രിസ്തുവായി നീ മാറുന്നുവെന്നാണ് ഈ പെസഹ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.